പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, മറ്റു പ്രാർത്ഥനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തുകൊണ്ടാണ് ഉടമ്പടി പ്രാർത്ഥനാ പദ്ധതിക്ക് സാക്ഷ്യങ്ങളുടെ എണ്ണം കൂടുന്നത്? എന്തുകൊണ്ടാണ്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, വിശ്വാസം മൂന്ന് തരത്തിൽ പ്രകടിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ സാധാരണ ലെവലിലെ വിശ്വാസം ഒരു തരത്തിലാണ് മനുഷ്യർ പൊതുവെ പ്രകടിപ്പിക്കുന്നത്. എങ്ങനെയാണത്? പ്രാർത്ഥനയായിട്ട്. ഉടമ്പടിയിൽ വരുമ്പോൾ വിശ്വാസം മൂന്ന് തരത്തിലാണ് പ്രകടിപ്പിക്കുന്നത്: പ്രാർത്ഥന, പ്രയോഗം, പിന്നെ പ്രഖ്യാപനം. പ്രയോഗത്തിന് ബൈബിളിൽ നല്ല ഒത്തിരി അനുഭവങ്ങളുണ്ട്. വളരെ സൈലൻ്റായിട്ടുള്ള പ്രയോഗങ്ങളുണ്ട് ബൈബിളിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ രക്തസ്രാവക്കായ രോഗിയുടെ കാര്യം മാത്രം എടുത്താൽ മതി. അവളൊരു അക്ഷരം, he's not uttering a single word, ഒരക്ഷരം പറയണില്ല. പക്ഷേ വിശ്വാസം അതുള്ളിലാണ് ഇരിക്കണത്, അത് വിചാരമായിട്ടാണ് ഇരിക്കണത്. പക്ഷേ അത് ആക്ഷനിൽ, പ്രവൃത്തിയിലത് പ്രയോഗിക്കുന്നുണ്ട് ഉള്ളിലിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് 8:48 വായിച്ചേ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്ക 8:48.
ലൂക്ക 8:48.
അവൻ അവളോട് പറഞ്ഞു,
അവൻ അവളോട് പറഞ്ഞു,
അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം
അവൻ അവളോട് പറഞ്ഞു, മകളെ,
നിന്റെ വിശ്വാസം
നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക.
നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോവുക.
അപ്പോൾ അവളെ രക്ഷിച്ചത് എന്താണ്? അവളുടെ വിശ്വാസം. അപ്പോൾ വിശ്വാസം ഉണ്ട് ആളിനെ, പക്ഷേ ഹീസ് not praying, ഒന്നും ചെയ്യണില്ല, ആൾ പ്രാർത്ഥിക്കണില്ല. പിന്നെ അവൾ എന്താണ് ചെയ്തത്? വിശ്വാസം എങ്ങനെയാണ് പ്രകടിപ്പിച്ചത്? അത് പറയുന്നത് ലൂക്ക അല്ല, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 9:21.
മത്തായി 9:21. അവന്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു.
അപ്പോൾ മത്തായി 9:21 പറഞ്ഞ അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ
അവന്റെ വസ്ത്രത്തിൽ
ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി,
മാത്രം മതി, തനിക്ക് സൗഖ്യം
തനിക്ക്
സൗഖ്യം ലഭിക്കുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചു.
ലഭിക്കുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചു. ഉള്ളിൽ വിചാരിച്ചിരിക്കുകയാണ്, പുറത്ത് പറയുന്നില്ല, ശബ്ദമില്ല അതിനെ, ഒരു വിചാരം മാത്രമായി. വിശ്വാസം ഒരു വിചാരം മാത്രമായി നിലനിന്നുകൊണ്ട് തന്നെ ശബ്ദമില്ലാതെ പ്രയോഗത്തിലൂടെ അവളത് പ്രകടിപ്പിക്കണ കാണാം. 8:46 എടുത്ത് ലൂക്കാസ് സുവിശേഷം. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah,
hallelujah.
ലൂക്ക 8:46. യേശു പറഞ്ഞു, ആരോ എന്നെ സ്പർശിച്ചു,
യേശു പറഞ്ഞു,
ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന്
എന്നിൽ നിന്ന് ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു.
ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു.
ഈശോയിൽ നിന്ന് എന്താണ് നിർഗമിച്ചത്? ശക്തി. അതെങ്ങനെയാണ് നിർഗമിക്കാൻ കാരണം? ആരോ എന്നെ സ്പർശിച്ചു. ഈശോനെ നമുക്ക് പലതരത്തിൽ സ്പർശിക്കാം. ഈശോയുടെ ഹൃദയത്തെ സ്പർശിക്കാം, ശരീരത്തെ സ്പർശിക്കാം, ഈശോയുടെ സാന്നിധ്യത്തെ സ്പർശിക്കാം. ഇത് എല്ലാം ഇതിൻ്റെതായിട്ടുള്ള, ഇപ്പോൾ ഒരു വിധവ ചില്ലിക്കാശിട്ടില്ലേ, ആ ഒരു വിധവ ശ്രീഭണ്ഡാരത്തിൽ ഈശോ ഇരിക്കണ സമയത്തൊരു വിധവ കൊണ്ടുവന്ന് ഒരു പൈസയ്ക്ക് തുല്യമായ ഒരു ചില്ലി തൊട്ടിട്ട് അപ്പോഴേ ഈശോ എഴുന്നേറ്റു. എന്താ പറഞ്ഞത്? എല്ലാവരെയും കൂടുതലായി അവളെ നിക്ഷേപിച്ചിരിക്കുന്നു.
ലൂക്ക 21-ാം അധ്യായം 2-3 തിരുവചനങ്ങൾ.
ലൂക്ക 21:2-3.
ദരിദ്രയായ ഒരു വിധവ
ഏറ്റവും പറഞ്ഞ ദരിദ്രയായ ഒരു വിധവ
ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പ് തൊട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു.
രണ്ട് ചെമ്പ് തുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അപ്പോൾ ആ വിധവ ഈശോയുടെ ശരീരത്തെ സ്പർശിക്കുന്നില്ല. പിന്നെ എവിടെയാണ് സ്പർശിക്കണത്? ഹൃദയത്തെ, മനസ്സിനെ സ്പർശിക്കുക. നമ്മുടെ ചില പ്രവൃത്തികൾ ഈശോനെ എവിടെയാണ് സ്പർശിക്കണത്? മനസ്സിലാണ് സ്പർശിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഉടമ്പടിയിലൂടെ നിങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ ഈശോനെ എവിടെയാണ് സ്പർശിക്കണത്? മനസ്സിലാണ്. അതെപ്പോഴും അറിയണം, നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ ഇത് ഭയങ്കര ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെ അഖിൽ ജോസഫിൻ്റെ സാക്ഷ്യം നിങ്ങളത് നോക്കണം. നല്ല സൂപ്പർ സാക്ഷിയാണ്. എല്ലാ സാക്ഷ്യങ്ങളും സൂപ്പറാണ്. ചില സാക്ഷ്യത്തിന് ഇത്ര പെക്യൂലിയർ ഫീച്ചേഴ്സ് ഉണ്ടാവും. അഖിൽ ജോസഫ് പറയണത് അദ്ദേഹത്തിന് ഒരു അമേരിക്കൻ വിസ ആദ്യം ബ്ലോക്ക് ചെയ്യും, റിജക്റ്റ് ചെയ്യും. നിങ്ങൾക്കറിയാമല്ലോ, അമേരിക്കൻ വിസ റിജക്റ്റ് ചെയ്താൽ ചിലപ്പോൾ ഒരിക്കലും കിട്ടത്തില്ല. അല്ലെങ്കിൽ പിന്നെ കോൾ ഫോർ ചെയ്യണത്, ഒരു ഇൻ്റർവ്യൂവിന് കോൾ ഫോർ ചെയ്യണത് 6 മാസം കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഇനി തൻ്റെ ജോലി തൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ വന്ന് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീണ്ടും ഇവന് ഇമെയിൽ വരും വിസ ഇൻ്റർവ്യൂവിന്. അത്രയും സ്പീഡാണ്. ടൈം ഷോർട്ടനിങ് എന്നൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കത്തില്ല, നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. ടൈം ഷോർട്ടനിങ് എന്ന് പറയണത് ഇപ്പോൾ അമേരിക്കൻ വിസ കിട്ടുന്നതിന് നിയമപരമായിട്ട് നിങ്ങൾക്കറിയാം, റിജക്റ്റ് ആയി കഴിഞ്ഞാൽ എല്ലാവരും തലേ കൈ വെച്ചുകൊണ്ട് നടക്കേ ഉള്ളൂ. കാര്യം ഒരിക്കലും അത് സ്കാൻ ചെയ്ത് സ്ക്രൂട്ടൺ ചെയ്ത് ഫിൽട്ടർ ചെയ്തൊക്കെ വരുമ്പോൾ നിങ്ങളെ അവരാ രാജ്യത്ത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതാണ് എൻ്റെ വിഷയം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ട്രംപിൻ്റെ കാലത്ത് ഇത് കുറച്ചുകൂടി കർക്കശമായി.
അപ്പോഴേ അങ്ങനെ വന്നപ്പോഴേ ഇത് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ആകപ്പാടെ പിന്നെയുള്ള സാധ്യത എന്താണ്? അഖിൽ ജോസഫിന് മനസ്സിലായ ഉടമ്പടിയാണ് പിന്നെ ഉള്ളൊരു സാധ്യത. അമ്മ തന്നെ ഈ വിഷയം നേരിട്ടെടുക്കണം, ഫയല് അമ്മയെ ഏൽപ്പിക്കുന്ന തുല്യമാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. അപ്പോൾ ആ സാക്ഷി നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവാതെ പുള്ളിക്കാരൻ വന്ന് ശക്തമായ രീതിയിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി ആക്ടിവേറ്റ് പുള്ളിക്കാരൻ അത് പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ തന്നെ പെട്ടെന്ന് ടൈം ഷോർട്ടിന് സമയച്ചുരുക്കം പ്രാപിച്ചിട്ട് ഇയാൾ അങ്ങോട്ട് വിളിക്കും ഇൻ്റർവ്യൂവിനെ. ഇൻ്റർവ്യൂ വിളിച്ച് ഇൻ്റർവ്യൂ പാസ്സാകും. പിന്നെ പെട്ടെന്നാണ് ഇൻ്റർവ്യൂ പാസ്സാകുന്നത്. അതായത് അമ്മ ഫയലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീട്, അതായത് എന്തെങ്കിലും ഒരു അനക്കം ഉടമ്പടിക്കുണ്ടായാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും പഴയ ആൾക്കാരായിരിക്കരുത്. അത് നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. അത് ശരി, നിങ്ങൾ വിചാരിക്കും സ്വാഭാവികമായിട്ട് വിളിച്ചായിരിക്കും, ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തില്ലെങ്കിലും എന്നെ വിളിക്കുമായിരിക്കും. ഇങ്ങനെയാണ് ഈ പൊട്ട മനുഷ്യർക്ക് സംഭവിക്കുന്നത്. അതായത് നിങ്ങൾ പെട്ടെന്ന് കോൾഫർ ചെയ്യുമ്പോൾ അമ്മ ഇടപെടുമ്പോൾ അതിൻ്റെ അകത്തൊരു ഒന്ന് not by മെറിറ്റിലായിരിക്കും അത് വർക്ക് ചെയ്യണത്. രണ്ട് ടൈം ഷോർട്ടിങ് ഉണ്ടാവും, പിന്നെ ലൈറ്റ് ബൈൻഡിങ് ഉണ്ടാവും, പിന്നെ അങ്ങനെ 5 4 ഫോർമാറ്റ് ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം ഇത് ഉടമ്പടി പ്രോഡക്റ്റാണെന്ന്, ഉടമ്പടിയുടെ ഇഫക്റ്റാണെന്ന് മനസ്സിലാക്കാം. എന്തൊക്കെയാണത്? Not by merit, അതായത് നമ്മുടെ യോഗ്യതയില്ല, പക്ഷേ നമുക്ക് കൃപയാൽ നമ്മൾ വിളിക്കപ്പെടുന്നു. പിന്നെ എന്താ? ടൈം ഷോർട്ടനിങ്, നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് സമയച്ചുരുക്കം പ്രാപിക്കും. അപ്പം തന്നെ മനസ്സിലാക്കാം ഇത് അമ്മയാണ് അടുത്ത ലൈൻ, ഈ ലൈനിൽ നിൽക്കണം, നമ്മളല്ല, നമ്മളെ മാറ്റിയിട്ട് അമ്മ ഡയറക്റ്റ് വിഷയം കൈകാര്യം ചെയ്യാൻ തുടങ്ങിയെന്നും. ഡയറക്റ്റ് വിഷയം കൈകാര്യം തുടങ്ങിയില്ല. നമുക്ക് ഉടമ്പടിന് ശേഷം നമുക്ക് മനസ്സിലായത് ഈ സഞ്ചാരി മാതാവ് പണ്ട് ഒരു വർഷം ഒരു 6 മാസം കൂടുമ്പോൾ 2-3 സാക്ഷ്യമാണ് സഞ്ചാരി മാതാവിൻ്റെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴ് ആഴ്ചയിൽ ഒരു ദിവസം 1 2 വെച്ച് എല്ലാ ദിവസവും ദിവസം പ്രതി സഞ്ചാരി മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ കിട്ടുന്നുണ്ട്. സഞ്ചാരി മാതാവ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് തോന്നി എന്നാ സഞ്ചാരി മാതാവ്? സഞ്ചാരി മാതാവ് നിങ്ങൾക്കറിയാമല്ലോ, അത് നമ്മളെ കൃപാസനത്തിന് വണങ്ങുന്ന അമ്മ ആരാണ്? വാഗ്ദാന പേടകമാണ്. നമ്മൾ ലുത്തീനിയയിലുണ്ട് വാഗ്ദാന പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പക്ഷേ ലോകത്തിലോടത്തിൽ വാഗ്ദാന പേടകമായിട്ട് അമ്മയെ വണങ്ങുന്ന സ്ഥലങ്ങൾ കുറവാണ്, വളരെ ചുരുക്കം. ഞാൻ യൂട്യൂബിൽ ഗൂഗിളിൽ നോക്കിയിട്ട് ഒരു സ്ഥലമോ മറ്റോ ഉണ്ട്, അത് ഈ രീതിയിലല്ല, ഇല്ലെന്ന് തന്നെ പറയാം. ഇത് അമ്മയുടെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഉടമ്പടി തന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഉടമ്പടി ഇരിക്കുന്നത് വാഗ്ദാന പേടകത്തിലാണ്. അങ്ങനെയാണ് മനസ്സിലായത് കൃപാസനത്തിലെ അമ്മ വെളിവാകപ്പെട്ടിരിക്കുന്നത് വാഗ്ദാന പേടകമായിട്ടാണെന്നാണ്. വാഗ്ദാന പേടകത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ. അതായത് വാഗ്ദാന പേടകം ഒരു വ്യക്തി, അതിൻ്റെ ഒരു മെക്കാനിസം ഇതാണ്. ഒരു വ്യക്തി ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ സ്നേഹത്തോടെ കർക്കശമായി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, ഈശോ എന്താ പറഞ്ഞത്? എൻ്റെ വചനം നിങ്ങൾ നിലനിൽക്കുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് 15:7 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ 15:7.
യോഹന്നാൻ 15:7.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
എന്റെ വാക്കുകൾ
നിങ്ങൾ നിലനിൽക്കുകയും
ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും,
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
That's okay. നിങ്ങളൊന്ന് പറഞ്ഞ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്ക് നിങ്ങളിൽ
എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, നിങ്ങൾക്ക് ലഭിക്കും.
നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം,
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോൾ ഈ വാഗ്ദാന പേടകത്തിൻ്റെ മെക്കാനിസം അങ്ങനെയാണ്. എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ വചനം അവൻ പറയണത് പോലെ ചെയ്യണം. പക്ഷേ ഒരു പ്രോബ്ലം അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ എവിടെയാണ് നമുക്ക് ഫ്ലോപ്പ് സംഭവിക്കണത്, എവിടെയാണ് നമുക്ക് മാർക്ക് പോകണമെന്ന് നിങ്ങൾ അറിയണം. ഞാനിപ്പോഴേ ഇവിടെ അല്ലേ എല്ലാ ദിവസവും യൂത്തിനോട് സംസാരിക്കും. കാര്യം യൂത്തിനെ പ്രാർത്ഥിക്കുക. അപ്പോൾ അവർ ഇപ്പോൾ IELTS, MOH, HAAD, PSC, UPSC ഒക്കെ എഴുതാൻ വന്ന കുട്ടികൾ എങ്ങനെയായാലും 10-30 കുട്ടികളുടെ ദിവസം ഉടമ്പടി അച്ഛനെ കാണാൻ വരും. അപ്പം ഞാൻ അവരെ ബൾക്കായിട്ട് അവരോട് സംസാരിക്കും. അവിടെ സംസാരിക്കുമ്പോൾ ഞാൻ എന്താ അവരോട് സംസാരിക്കണമെന്ന് അറിയാമോ? നിങ്ങൾ കൃപയുടെ ലീക്കേജുകൾ ബ്ലോക്ക് ചെയ്യാൻ പറയും. കൃപയുടെ ലീക്കേജുകളെ ബ്ലോക്ക് ചെയ്യാൻ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പറ്റണ ഒരു അബദ്ധം അതാണ്. ദൈവം നമുക്ക് കൃപ തരാത്തതിൻ്റെ കാരണം ഇപ്പോൾ ഓട്ടക്കുടത്തിൽ നമ്മൾ വെള്ളം കോരത്തില്ലേ? ഓട്ടക്കുടത്തിൽ വെള്ളം, ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് ഒരു വെളിച്ചെണ്ണ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കണം എന്ന് വിചാരിച്ചോ. ആ കടയിൽ നിന്ന് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കണ്ടെയ്നറിൽ നിന്ന് വെളിച്ചെണ്ണ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പറയും നീ പാത്രം മാറ്റാൻ പറയും, ഇല്ലേ? അതുപോലെ കൃപ നിങ്ങൾക്ക് തരുന്ന മുമ്പ് തന്നെ നിങ്ങളുടെ കൃപയുടെ പാത്രം, ദൈവം പാത്രം തന്നെയാണ് വിളിക്കണത്. ദൈവം നമ്മുടെ വ്യക്തിയെ, ആത്മാവിനെ, നമ്മുടെ നേച്ചറിനെ നമുക്കറിയാം കൃപ എന്താണ്? Grace built upon nature. നമ്മുടെ പ്രകൃതിയിലാണ് നമുക്ക് കൃപയ്ക്ക് സ്വീകാര്യമായ ഒരു പ്രകൃതി നമുക്കുണ്ടാവണം. നമ്മളെപ്പോഴും യുദ്ധം ചെയ്യണത് പ്രകൃതിയോടാണ്. നമുക്ക് കൃപ സ്വാഭാവികമായിട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്വഭാവ സവിശേഷത നമ്മൾ ആർജിക്കേണ്ടി വരും. സുവിശേഷ വിഹിതമായിട്ട് നമ്മൾക്കൊരിക്കലും പഴയ ആളായിട്ടിരിക്കാൻ പറ്റത്തില്ല. പഴയ ആളായിട്ട് നിങ്ങൾ പഴയ ഇരിക്കുക. ഇപ്പോൾ പക, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, ലൈംഗിക സൂക്ഷ്മതക്കുറവ്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നേച്ചർ പഴയ നേച്ചർ തന്നെ, ലോകാരൂപിയുടെ നേച്ചർ, ജഡത്വമാണ്. ഇതിൽ വർക്കൗട്ട് ചെയ്യത്തില്ല കൃപ. ഞങ്ങൾ നിങ്ങളോട് മദ്യപാനം ഉപേക്ഷിക്കണമെന്നൊന്നും പറയത്തില്ല. എന്താ കാര്യം? ഞങ്ങൾക്കത് പറയേണ്ട കാര്യമില്ല. നിങ്ങളെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ ക്രമീകരിച്ചിരിക്കും. നിങ്ങൾക്കൊരു മനസ്സുണ്ടായാൽ മതി. നിങ്ങൾക്കൊരു മനസ്സുണ്ടായാൽ മതി. ആ നിങ്ങളുടെ മനസ്സ് ഉടമ്പടി ധ്യാനങ്ങൾ കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അമ്മ തന്നെ നിങ്ങളെ കിളച്ച് വളവിടാൻ പറ്റുന്ന രൂപത്തിൽ, 100 മേനി കായ്ക്കാൻ പറ്റുന്ന രൂപത്തിൽ റീചേഞ്ച് ചെയ്യും. കാര്യം ഗ്രേസ് ബിൽട്ടപ്പ് ഓൺ നേച്ചറാണ്. നേച്ചർ എന്ന് വെച്ചാൽ കൃപ എപ്പോഴും ദൈവശാസ്ത്രപരമായിട്ട് ഒരു മനുഷ്യൻ്റെ പ്രകൃതിയിലാണ് ദൈവം കൊടുക്കുന്നത്. പ്രകൃതിയോ, what is nature? That is habits. ഒരു നേച്ചറിൻ്റെ ഒരു the totality of the habits ആണ് നേച്ചറായിട്ട് വരുന്നത്. നമ്മുടെ മുഴുവൻ ശീലങ്ങളുടെ ആകത്തുകയാണ് നമുക്ക് പ്രകൃതിയായിട്ട് വരുന്നത്. What is habits? Habits is repeated action. വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളല്ല, തുടരെ തുടരെ സംഭവിക്കുന്ന ശീലങ്ങളെ ഹാബിറ്റ്സ് എന്ന് പറയും. അത് മോശം ശീലങ്ങളാണെങ്കിൽ ദുശ്ശീലങ്ങളാണെന്ന് പറയും. ഇപ്പം ദുശ്ശീലങ്ങളുള്ളവരിൽ ഒരിക്കലും കൃപ വർക്കൗട്ട് ചെയ്യത്തില്ല.
അതുകൊണ്ട് വചനം വളരെ സൂക്ഷ്മതയാണ്. അപ്പം എന്തെങ്കിലും ദുശീലങ്ങളുണ്ടോ, ആ റെക്കർ ചെയ്യുന്ന ബാഡ് ഹാബിറ്റ്സ് ഉണ്ടോ എന്ന് നോക്കണം. അത് ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ്. റെക്കർ ചെയ്യുന്ന, do you have any recurring bad habits? നിങ്ങൾക്ക് മോശം ഇത് റെക്കർ ചെയ്യുന്ന വല്ലപ്പോഴും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ആവർത്തിക്കപ്പെടുന്ന ബാഡ് ഹാബിറ്റ്സ് ഉണ്ടോ എന്ന് നോക്കണം. എങ്കിലേ നിങ്ങളുടെ നേച്ചർ, നിങ്ങളുടെ പ്രകൃതി കൃപ സ്വീകരിക്കാൻ പറ്റുന്നതല്ല. ഉടമ്പടി ഉടയാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഉടമ്പടി പ്രകാരം കൃപ ആർജിക്കാൻ ആവശ്യമായ ഒരു നേച്ചർ, പ്രകൃതി എന്നിൽ സംജാതമാക്കണമേ.
കർത്താവായ ദൈവമേ, ഉടമ്പടി പ്രകാരം കൃപ ആർജിക്കാൻ ആവശ്യമായ ഒരു നേച്ചർ, പ്രകൃതി എന്നിൽ സംജാതമാക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, കൃപ വന്ന് നിറയുവാൻ ഞങ്ങളുടെ പ്രകൃതിയെ അങ്ങ് പരുവപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പ്രാർത്ഥനയിൽ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
Praise the Lord. ഇത് ലീക്കേജാണ്. അതായത് ഇത് കൃപ നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ നഷ്ടപ്പെടാൻ, ചോർന്നു പോകാൻ സാധ്യതയുള്ള ഒരു ലീക്കേജുകളാണ്. ഇത് ബ്ലോക്ക് ചെയ്യണം നമ്മൾ. ഇപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളോട് സംസാരിക്കണില്ലേ, അപ്പോൾ അവരെല്ലാം എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ അവരോട് ഞാൻ പറയും, മക്കളെ എഡ്യൂക്കേഷൻ നിങ്ങൾക്കുണ്ട്, പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇന്റലിജൻ്റായിട്ട് വേണം വിശ്വാസം ഒരു ഇന്റലിജൻ്റ് അഫെയറാണ്. ഞാനെപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, faith is not an emotional affair. അത് ഇന്റലിജൻ്റ്, ബുദ്ധിപരമായ ഒരു വിനിമയമാണ് വിശ്വാസമെന്ന് പറയണത്. അല്ലാതെ ഈ വൈകാരികമായ ഒരു വിനിമയമല്ല, ബുദ്ധിപരമാണത്. ഞാൻ അപ്പം മക്കൾ പറയും, ഞാൻ ദൈവത്തോട് നിങ്ങൾ ഇടപെടുമ്പോൾ ഇന്റലക്റ്റായിട്ട് ഇടപെടണം, ഇന്റലിജൻ്റായിട്ട് ഇടപെടണം. എന്താ കാര്യം? ഇപ്പം നിങ്ങളിപ്പോൾ ഒരു IELTS, MOH, ഹാദ് ഒക്കെ പഴയ, അല്ലെങ്കിൽ PSC എന്തെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ പോകണം. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഉടമ്പടിയിൽ നിൽക്കുകയാണ്. ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഉടമ്പടി പ്രകാരം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട് അല്ലേ? പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രോഗികളെ കാണുന്നുണ്ട്, ഒക്കെ ശരി. നിങ്ങൾ സൗമ്യത പാലിക്കുന്നുണ്ട്, പ്രാർത്ഥനയിൽ ജീവിക്കുന്നുണ്ട്, ഇതൊക്കെ ശരി. പക്ഷെ ദൈവത്തിന് ഒരു കാര്യമറിയാം. എന്താണ് ദൈവത്തിന് അറിയാവുന്നത്? നിങ്ങൾ ഈ പരീക്ഷക്കാലം കഴിയുമ്പോൾ പഴയ ആൾക്കാരായിട്ട് കൺവേർട്ട് ചെയ്യുമെന്നറിയാം. അതോടുകൂടി നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും. ഇതാണ് പ്രശ്നം. ഇന്റലിജൻ്റ് എന്ന് പറയാം. ഫെയ്ത്ത് ഇന്റലിജൻ്റായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇത് ലീക്കേജാണ്. ഇത് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള മുൻവിധിയുണ്ട്. അതായത് ഈ അഭ്യാസവും ഈ പ്രാർത്ഥനയൊക്കെ കാണിക്കണത് വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രമാണ്, തൽക്കാലം ജയിച്ചു കയറാൻ വേണ്ടിയുള്ള ഉടായ്പാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തനി സ്വഭാവം കാണിക്കും. തനി സ്വഭാവം, അതാ ലീക്കേജ് എന്ന് പറയണത്. നിങ്ങളുടെ തനി സ്വഭാവം കണ്ടത്തടിക്ക് മുണ്ടത്തടി അപ്പൻ്റെ അടുത്ത് നിങ്ങൾക്കറിയാമില്ല, നമ്മ നാട്ടുകാരുടെ കഴുത്തിലൊന്നും കയറണ്ട, അവരിങ്ങനെ പെടറി ഞൊട്ടിക്കൊണ്ട് പോകും. നിങ്ങളുടെ കാര്യം നിങ്ങൾ സ്വന്തം അമ്മയുടെ അടുത്ത് കയറിയാൽ മതി, നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാകും.
That is you. സ്വന്തം അമ്മയോട് എന്താ നിങ്ങൾ പെരുമാറണത്, അല്ലെങ്കിൽ സ്വന്തം അമ്മമ്മയോട് അപ്പനോട് എന്താ പെരുമാറണത്, അതാണ് നിങ്ങൾ. അതെൻ്റെ അപ്പനല്ലേ എൻ്റെ അമ്മയല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലൈസൻസ് ഇല്ല എന്തും പറയാനോ എന്തും ചെയ്യാനോ. That is നിങ്ങളതാണ്. ഇപ്പോൾ ദൈവം അസസ് ചെയ്യുമ്പോൾ അതാണ്. അപ്പൻ ചിലപ്പോൾ ക്ഷമിക്കും, അമ്മയെ ക്ഷമിക്കും. കാര്യം നിങ്ങളെ പെറ്റ് വളർത്തിയ ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് അവർക്കുള്ളത് കൊണ്ട് അവർ ക്ഷമിക്കാൻ മാർഗ്ഗമില്ലല്ലോ, അതുകൊണ്ട് അവർ മിണ്ടത്തില്ല. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാകും. ഇതുകൊണ്ട് ക്രിസ്തു ഈശോ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്നെ സ്നേഹിക്കണമെങ്കിൽ മാത്രമേ ഈ പണിക്കിറങ്ങാവൂ. മനസ്സിലായില്ലേ? 15:14. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യോഹന്നാൻ 15:14.
യോഹന്നാൻ 15:14.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത്,
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ
നിങ്ങൾ ചെയ്യുന്നെങ്കിൽ, നിങ്ങൾ എന്റെ സ്നേഹിതരാണ്.
നിങ്ങൾ എന്റെ സ്നേഹിതരാണ്.
അപ്പൊ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെല്ലുന്നെങ്കിൽ എന്നാണ് ഈശോ പറഞ്ഞത്. അല്ല, ചെയ്യുന്നെങ്കിൽ. ഉടമ്പടിയാണ് സംഭവം. ഇതെല്ലാം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെല്ലുന്നെങ്കിൽ എന്നാണ് ഈശോ പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് വേണമെങ്കിൽ വചനം അവിടെ ഇരുന്നുകൊണ്ട് 3000 പ്രാവശ്യം ചെല്ലിയാൽ മതിയായിരുന്നു. വർക്കൗട്ട് ചെയ്യത്തില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് പറഞ്ഞേ,
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ
നിങ്ങൾ ചെയ്യുന്നെങ്കിൽ, നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്.
എന്റെ സ്നേഹിതരാണ്.
അപ്പൊ എൻ്റെ സ്നേഹിതരാണെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു status. You got the point? മനസ്സിലായില്ലേ? എൻ്റെ സ്റ്റാറ്റസ് എന്താണ്? പൗരോഹിത്യത്തോട് കാണിച്ച ഒരു ശുശ്രൂഷ ജീവിതമാണ് എൻ്റെ സ്റ്റാറ്റസ്. ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ സ്റ്റാറ്റസ് അതാണ്. ഞാൻ വളരെ നീതി പുലർത്തി ഇത്രയും നാൾ ജീവിച്ച ഒരു ജീവിതമാണ്. അതാണ് എൻ്റെ സ്റ്റാറ്റസ്. നിങ്ങളുടെ ജീവിതം എന്താ? നിങ്ങളുടെ ദൈവവിളി, കുടുംബജീവിതം, അതിനോട് നീതി പുലർത്തി കർത്താവിൻ്റെ വചനം പാലിച്ചുകൊണ്ട് നിങ്ങൾ നിലനിൽക്കുമെങ്കിൽ, അതാണ് 15:7. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
വായിച്ചോളൂ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ,
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട വാക്യതാണ് ഈ വചനത്തിൽ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും. ഇവിടെയാണ് വിഷയം. ഇതാണ് faith is an intelligent affair എന്ന് പറയണത്. ഈ ദൈവം എന്താ നോക്കണത്? ഈ വസ്തു വിൽക്കണ വരെ മാത്രമേ ഇവള് ഇങ്ങനെ കറങ്ങി ദൈവത്തിന് ചുറ്റിപ്പറ്റി നടക്കത്തുള്ളൂ. ഭർത്താവിൻ്റെ വെള്ളവടി മാറണ വരെ മാത്രമേ ഇവളിങ്ങനെ കർത്താവ് എന്ന് പറഞ്ഞിങ്ങനെ ചുറ്റിപ്പറ്റി രോഗികളെ കാണുകയും എന്നൊക്കെ ചെയ്ത് നടക്കുകയും ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞാലുള്ള നിൻ്റെ എല്ലാ സ്കാനിങ് റിപ്പോർട്ടും കർത്താവിനടുത്തുണ്ട്. അതാണ് ദൈവത്തിൻ്റെ കണ്ണിൽ പോയിടാൻ പറ്റത്തില്ല, നിങ്ങളകപ്പെട്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ അതായത് ഇത് ഇന്റലിജൻ്റ് ആയിരിക്കണം ഈ വിഷയത്തിൽ. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താ? കർത്താവേ, ഈ കടമ കടന്നാലും ഞാൻ അങ്ങയുടെ മകളായി ജീവിക്കും. കൈയടിച്ച് കർത്താവ് hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ,
നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം
സ്നേഹരാജാ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേ.